വടക്കേക്കാട് നാലര വയസ്സുകാരന് പുനർജീവൻ കിണച്ചിൽ വീണ കുരുന്നിനാണ് വയസ്സുകാരിയുടെ ഒപ്പമുണ്ടായിരുന്നാരിയുടെ സന്ദർഭോചിതും ധീരതയും തുണയായത് ശനിയാഴ്ച വൈകിട്ട് മണികണ്ഠേശ്വരത്താണ് സംഭവം സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ഷംസു കല്ലൂരിന്റെ മകൻ ഏഴു വയസ്സുകാരനായ ബാരിഷും പിതൃസഹോദരന്റെ പുത്രി ഏഴു വയസ്സുകാരിയായ ഫിൻസ ബിൻ ഫിറോസും ഇവരുടെ പിതാവിന്റെ സഹോദരന്റെ മകളുടെ മകൻ മുഹമ്മദ് ഐസും കൂടി കളിക്കുന്നതിനിടെ അറിയാതെ കാൽവഴുതി മുഹമ്മദ് ഐസ് താഴ്ചയുള്ള കിണറ്റിലോട്ട് വീഴുകയായിരുന്നു ഷംസുവിന്റെ സഹോദരൻ തെക്കേപ്പാട്ടയിൽ മുഹമ്മദ് ഹാജിയോടെ വീടിനോട് ചേർന്ന് നിർമ്മിച്ച കിണറിന് സമീപത്തെ മോട്ടോർ ഷെഡിന്റെ മുകളിൽ വീണ നെല്ലിക്ക നെല്ലിക്കയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് നാലര വയസ്സുകാരൻ പതിനാലിറിങ്ങ് താഴ്ചയുള്ള കിണറിലേക്ക് വീണത് ഉടൻ തന്നെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്ന ഏഴു വയസ്സുകാരൻ ബാരിഷ് മുത്തുമ്മയായ അറുപത്തിമൂന്നുകാരി സുഹറയെ വിവരം അറിയിച്ചു മറ്റൊന്നും ചിന്തിക്കാതെ കുട്ടിയെ രക്ഷിക്കാനായി പമ്പ് സെറ്റിലെ ഫുട്ബോൾ പിടിച്ച് കയറിൽ തൂങ്ങി കിണറ്റിലേക്ക് ചാടുകയായിരുന്നു തുടർന്ന് മുങ്ങി കുട്ടിയെ എടുത്ത് ഇരുവരും കയറിൽ തൂങ്ങി നിന്നു ഞാൻ പോയിട്ട് വിവരമറിഞ്ഞെത്തിയ തൊട്ടടുത്ത വീട്ടിലെ ഇവരുടെ ബന്ധു കൂടിയായ അഷ്കറും മറ്റുള്ളവരും ചേർന്ന് ഇരുവരെയും കിണറിന് മുകളിലേക്ക് കയറ്റി രക്ഷപ്പെടുത്തി വേഗം ഈ അക്കൊക്കെ ൂത്തമാന പിടിച്ചിട്ട് പൈപ്പ് പിടിച്ചിട്ടുണ്ടായിരുന്നു ഉണ്ണിനെ ഉണ്ണിനെ കയറ്റിയപ്പോൾ അവനെയൊക്കെ വീഴ്ചയിൽ കുട്ടിക്ക് ഇടത് ചെവിയിൽ ചെറിയ പരുക്കുണ്ട് ഇരുവരെയും പുനീർകുളം ശാന്തി ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സക്ക് ശേഷം വീട്ടിലെത്തിച്ചു വലിയ അപകടത്തിൽ നിന്ന് പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഞെട്ടൽ കുടുംബത്തിന് ഇതുവരെ വിട്ടുമാറിയിട്ടില്ല അതേസമയം സംയോജിത ഇടപെടലിൽ കുരുന്നിന്റെ രക്ഷകരായതിന്റെ ആശ്വാസത്തിലാണ് ഏഴുവയസ്സുകാരൻ ബാരിഷും അറുപത്തിമൂന്നുകാരി സുഹറയും